Hello friends, welcome to Thasli Naju YouTube channel. ഇന്ന് നമുക്ക് ഒട്ടകത്തിൻ്റെ ഇറച്ചി കൊണ്ട് എങ്ങനെ ബിരിയാണി ഉണ്ടാക്കാമെന്ന് നോക്കാം.
ഒരു കിലോ ഒട്ടകത്തിൻ്റെ ഇറച്ചി കഷ്ണങ്ങളാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടേബിൾ സ്പൂൺ ബിരിയാണി മസാലപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി
എന്നിവ ഇട്ട് കൊടുത്തതിനു ശേഷം അര ലിറ്റർ വെള്ളവും ഒഴിച്ചു കൊടുക്കാം.
ഒട്ടകത്തിൻ്റെ ഇറച്ചി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതിന് വേണ്ടി ഒരു നാരങ്ങയുടെ നീരും ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കിയതിനു ശേഷം ഫുൾ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിലടിപ്പിച്ചെടുക്കാം.
ഒരു വിസിലടിച്ചതിനു ശേഷം ഫ്ലെയിം മീഡിയത്തിലാക്കി വെച്ച് മുക്കാൽ മണിക്കൂർ വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒരു കടായി ഗ്യാസടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക്
നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലോ നെയ്യോ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് നാല് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഇളക്കി വഴറ്റിയെടുക്കാം.
സവാള നന്നായി വഴറ്റി കിട്ടിയതിനു ശേഷം അതിലേക്ക് മൂന്ന് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. തക്കാളി വഴറ്റി കിട്ടിയതിനു ശേഷം അതിലേക്ക് ഒരു തുടം വെളുത്തുള്ളിയും ഒന്നര ഇഞ്ച് സൈസിലുള്ള ഇഞ്ചി കഷ്ണവും ചതച്ചത് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയാൽ അതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഏലക്കായയും പഞ്ചസാരയും കൂട്ടി പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഒരു ടീസ്പൂൺ ബിരിയാണി മസാലപ്പൊടി. ഇവയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ശേഷം അതിലേക്ക് നൂറ് എം എൽ യോഗേർട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇറച്ചി വേവിക്കുമ്പോൾ അതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നന്നായി ഇളക്കി രണ്ട് മിനിറ്റിന് ശേഷം ഇതിലേക്കുള്ള ഇലകൾ ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് മല്ലിയില അരിഞ്ഞതിട്ട് കൊടുക്കാം. മൂന്ന് തണ്ട് പുതിനയുടെ ഇല ഇട്ട് കൊടുക്കാം. പുതിനയുടെ ഇല മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്, തണ്ടിട്ട് കൊടുക്കുന്നില്ല. രണ്ട് തണ്ട് കറിവേപ്പില അരിഞ്ഞിട്ട് കൊടുക്കാം. മസാല നന്നായി ഇളക്കിയതിനു ശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ച ഒട്ടകത്തിൻ്റെ ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇറച്ചിയുടെ എല്ലാ ഭാഗത്തും മസാല എത്തുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കിയതിനു ശേഷം ഒന്ന് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്ക് ഇറച്ചിയിലേക്ക് നന്നായി മസാല ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടിക്കോളും. ഇനി ബിരിയാണിയുടെ റൈസ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കടായി ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് കറാമ്പട്ട ഒരു നാലഞ്ച് കഷ്ണം, പതിമൂന്ന് ഗ്രാമ്പൂ എന്നിവ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് അഞ്ച് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് എന്നിവ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം.
വെള്ളം നന്നായി തിളച്ചതിനു ശേഷം ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു കിലോ അരി കഴുകി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്, കുതിർത്തിട്ടൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് അരിയാണോ ഉള്ളത് അതെടുത്താൽ മതി. അരി ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അരിയൊക്കെ കട്ട പിടിച്ചു പോവും. ശേഷം ഒന്ന് അടച്ച് വെച്ച് ഫുൾ ഫ്ലെയിമിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ തന്നെ നന്നായി വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിരുന്നു. ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കൊട്ടയിലേക്ക് ഒഴിച്ച് വെള്ളം വാർത്തെടുക്കാം. വെള്ളം വാർന്നതിന് ശേഷം മസാലയിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. പകുതി റൈസ് ഇട്ടതിനു ശേഷം കുറച്ച് ഏലക്കപ്പൊടി വിതറി കൊടുക്കാം. ഇനി ബാക്കി റൈസ് കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നൂറ് എം എൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ ചോറിന് നല്ലൊരു ടേസ്റ്റാണ്. ശേഷം ഇതിലേക്ക് നൂറ് എം എൽ സൺഫ്ലവർ ഓയിലോ നെയ്യോ ആർക്കേജോ ഒഴിച്ചു കൊടുക്കാം. ഇതിലേതെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ശേഷം ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. അടപ്പിന് ഇതുപോലെ ഹോളുണ്ടെങ്കിൽ ഒരു പേപ്പർ കൊണ്ടൊന്ന് അടച്ചു കൊടുത്താൽ മതി. ശേഷം ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ചൂട് കയറ്റിയെടുക്കാം. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഞാൻ തൈര് സാലഡ് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ ചിക്കൻ ബിരിയാണിയുടെ കൂടെ ഇട്ടിരുന്നു. കാണാത്തവർ ഒന്ന് കയറി കണ്ടു നോക്കൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thank you for watching all.